ശ്രീകൃഷ്ണപുരത്ത് വോട്ടർമാരെ പണം കൊടുത്ത് സ്വാധീനിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നടപടിക്കെതിരെ പ്രതിഷേധം. ശ്രീകൃഷ്ണപുരത്ത് മംഗലാംകുന്ന് പന്ത്രണ്ടാം വാർഡിൽ വോട്ടർമാരെ പണം കൊടുത്ത് സ്വാധീനിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി രാമകൃഷ്ണൻ മാസ്റ്ററുടെ നടപടിക്കെതിരെ C P I M, D Y F I എന്നിവർ സംയുക്തമായി പ്രതിഷേധ പ്രകടനം നടത്തി.
സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. നിങ്ങളതൊട്ടും താങ്ങത്തില്ല, നിങ്ങളതൊട്ടും താങ്ങത്തില്ല. അട്ടിമറിച്ചു, ജനാധിപത്യം അട്ടിമറിച്ചു, ജനാധിപത്യം അട്ടിമറിച്ചു, ജനാധിപത്യം അട്ടിമറിച്ചു. അതിനെതിരായി ഉയരുന്നു, അതിനെതിരായി ഉയരുന്നു.
മംഗലാംകുന്ന് നടന്ന പ്രകടനം C P I M area committee അംഗം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാമകൃഷ്ണ മാസ്റ്ററുടെ നേതൃത്വത്തിൽ പണം വിതരണവും ഭക്ഷണം വിതരണവും ഒക്കെ നടത്തുന്നു എന്ന് പല വോട്ടർമാരും ഇവിടുത്തെ വാർഡ് കമ്മിറ്റിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെയും അറിയിക്കുകയുണ്ടായി. ശ്രീകൃഷ്ണപുരത്തും മംഗലാംകുന്നത്തുമൊന്നും നമ്മളത്ര പരിചിതമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇന്നലെ വാർഡ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റി ഓഫീസിലിരുന്ന് വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് അഞ്ഞൂറും ആയിരവും വെച്ച് സ്ഥാനാർത്ഥി തന്നെ വിതരണം ചെയ്യുന്ന കാഴ്ച.
സ്ഥാനാർത്ഥിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശ്രീകൃഷ്ണപുരം പോലീസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകി. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി ശരത് സി, മേഖലാ joint secretary Rajeev T, ward secretary K Rakesh എന്നിവർ സംസാരിച്ചു.